സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അത് ഓർഡിനറി ആണ്.
ആ,
AC ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, ഒന്നുമില്ല, ഓർഡിനറി.
ഒന്നുമില്ലല്ലേ? പത്താക്ക് പോകാം.
ആ, പത്താൾക്ക് യാത്ര ചെയ്യാ.
ആ, അതാണ്.
ഇത് നമുക്ക് 1,27,000 രൂപ ആവശ്യപ്പെടും. 1.25 നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്ക. 2000 കുറച്ചാണ് 1,25,000.
പോട്ടെ, 1,20,000 റുപ്യ കൊടുക്കാം നമുക്ക്.
പിന്നെ കുറച്ചാ
ഫൈനൽ പ്രൈസ്. 2014 മോഡല്
14 മോഡലാണ് ഇതിലെ.
സിംഗിൾ, 2014 മോഡല് സിംഗിൾ ഓണർ പ്രൈവറ്റ് വണ്ടി, പ്രൈവറ്റ് ഓണർ വണ്ടി.
മോഡലുണ്ടല്ലേ? ആ ആ
ഇത് നമുക്ക് 1,25,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
അത്രേ ഉള്ളൂ അല്ലേ?
1.25.
11 മോഡൽ 1,25,000 റുപ്യക്ക് ഒരു 1.25 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ബൊലേറോ 7 സീറ്റ് വണ്ടികൾ കൊണ്ടുപോകാം.
അതായത് വണ്ടി ഇറക്കാം, ലോൺ കിട്ടും. 11 വണ്ടിയല്ലേ, 1,15,000 വില.
11 മോഡലാണ് കൊണ്ടുപോകാം അല്ലേ?
അതേ കിലോമീറ്ററിന് ഓടി ഉണ്ടാവും, അങ്ങനെ ഓടി ഉണ്ടാവും.
ഒക്കെ സെയിം തന്നെയാണല്ലേ? 1.15 ഓടിക്കണം, 1,15,000 റുപ്യ വിലയുള്ളൂ.
അതെ അതെ.
ആ ഫ്രണ്ട്സ് ഒക്കെ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷം വീണ്ടും DREAM WHEELS തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് കാര്യങ്ങൾ, അതേമാതിരി തന്നെ ചെറിയ പൈസക്ക് ടവേരകളുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, കോളീസികളുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് 3-4 മോഡലൊക്കെ തന്നെയാണ്. ഇൻഡിക്കകളുണ്ട്, മാക്സിമം ലോണിൽ വണ്ടികൾ തരും കേട്ടോ. അതേപോലെ ചെറുവണ്ടികളെ മെയിൻ ആയിട്ടുള്ളത്. മേജർ ആക്സിഡന്റ് ഫ്ലഡിന്റെ ഒക്കെ ഗ്യാരണ്ടി ആണ്. വന്ന് വരിക, ചെക്ക് ചെയ്യുക, ഉറപ്പരുത്തി വണ്ടി എടുക്കും. നമ്മളെ കൂടുതൽ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ സു അങ്ങനെ വന്നു.
ഉഷാറല്ലേ? ലൊക്കേഷൻ തന്നെ
ഇത് കോഴിക്കോട് റോഡ് പുല്ലാനൂര്, മഞ്ചേരി കോഴിക്കോട് റോഡ്.
പുല്ലാനൂര്, മലപ്പുറം കോഴിക്കോട് റോഡില്
ആ ലൊക്കേഷൻ ഉണ്ട്. വിളിക്കുന്നവര് വിളിച്ചാൽ നമ്മള് ലൊക്കേഷൻ നമ്മൾ ഷെയർ ചെയ്ത് തരും.
ലൊക്കേഷൻ മുട്ടുകൊടുക്കും. ഇനി ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ആ കിട്ടും.
അങ്ങനെ കിട്ടും. എങ്ങനെ അടിച്ചാലും കിട്ടുമല്ലോ അല്ലേ?
ഇപ്പൊ കൂടുതൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ ആണ് അങ്ങനെ വിട്ടുതരും. ഇനിയിപ്പോ ഇറങ്ങേണ്ട റൂട്ട് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ? എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇപ്പൊ ഇവിടെ ഒരു രൂപയുടെ താഴെ വരുന്ന വണ്ടികളുണ്ട്.
ആ, 85,000 മുതൽ നമുക്ക് വാഗണറുകളുണ്ട്.
അതെ അതെ, അങ്ങനെ അടുക്കളൊക്കെ ഉണ്ട്. ഇനി വണ്ടികൾ വരാണ്ട്. ഇപ്പൊ ഈ ഓണം അടുപ്പിച്ച് ഇനിയിപ്പോ കുറച്ച് ചെറു വണ്ടികൾ ഇനി കയറും.
ആ, കേറാണ്ട്.
ഒക്കെ ഇപ്പൊ ചെറിയ വണ്ടികളെ ഇപ്പൊ പോകുന്നുള്ളൂ, വലിയ വിലയുടെ വണ്ടികളൊന്നും നീങ്ങുന്നില്ല.
ആ, ഓക്കെ. അപ്പൊ ഏത് വണ്ടി കുളിച്ചാലും നിങ്ങള് സെറ്റ് ചെയ്ത് തരും നമ്മള് അല്ലേ?
അതെ
അതായത് കോളീസികളുണ്ട് 10 സീറ്റ് ചെറിയ പൈസ കൊടുക്കുക. അതേമാതിരി ടവേരകളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഒക്കെ വീഡിയോയിൽ കാണാം.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുമ്പോൾ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മ വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ടാറ്റന്റെ ഒരു സെഡാൻ വണ്ടിയാണല്ലേ, എലനല്ലേ? നമ്മളെ കോളില് ഇല്യാസൊക്കെ നമ്മളെ വീഡിയോയിലേക്ക് സുഖല്ലേ?
മൻസ മൻസ. ഓ സോ ഓ അതെ അതെ.
ഉഷാറല്ലേ? മനസ്സ് ഒരു എലനല്ലേ? ഓക്കെ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011 മോഡല്, സെക്കൻഡ് ഓണർ മൻസ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ആ ആ ആ
അതായത് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
അലവിലൊക്കെ കമ്പനി വരും.
അല്ലെങ്കിൽ കമ്പനി വരും, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർ വണ്ടിയാണ്, ഒന്നും മാറിയിട്ടൊന്നുമില്ല.
ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നരേന്റെ അകത്ത്, 1.23 1.24 കോടി ഉണ്ട് വണ്ടി അവിടെ ഉണ്ട്.
ഓടിക്കുന്നുണ്ട്. സീറ്റുകളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇത് ഡുവൽ ടോൺ ഒക്കെയാണ് വരിക. ഇത് കണ്ടില്ലേ, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കളർ വ്യത്യാസം ഉണ്ടാവും.
ആ, ഡാഷ്ബോർഡൊക്കെ കളർ മാറൂലേ?
അതായത് ഏറ്റവും ടോപ്പാണ് എലൻ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അതായത് സാധാരണ ഇതിൽ ഔറ, അക്വ, ടെറ അങ്ങനെ മൂന്ന് ഓപ്ഷനേ വരുള്ളൂ.
ആ, എല്ലാം ഓപ്ഷൻ. ആ, അങ്ങനെ വരില്ലല്ലേ?
ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
മോഡലാണല്ലോ.
ആ 11-ല് കേട്ടോ, 2011 വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ. 11 മോഡലാണ്, മോഡൽ ഉണ്ട്.
ഇത് നമുക്ക് 1,25,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
അത്രേ ഉള്ളൂ അല്ലേ?
1.25.
11 മോഡൽ 1,25,000 റുപ്യക്ക് വണ്ടി എടുത്ത് തരും.
അതായത് ഓണമൊക്കെ അല്ലേ, അപ്പൊ ചെറിയ വിലയുടെ വണ്ടികളാണ് കൂടുതൽ നമ്മള്.
ഇനി ഇതുമ്പോ കുറച്ച് കൊടുക്കുവോ?
അല്ല, അതുകൊണ്ട് നമ്മൾ ചെറിയ പൈസ പറഞ്ഞിട്ടുള്ളൂ.
ഓണത്തിനായി കുറച്ച് കൊടുക്കുവോ? ആ അങ്ങനല്ലേ.
സാധാ മനുഷ്യൻ air bag, ABS, air bag എല്ലാ സംഭവവും വരും.
ആ ഇത് റിവേഴ്സ് ക്യാമറ ഉണ്ടോ?
ആ, എല്ലാം ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്.
അതും ചെയ്തോണല്ലോ അല്ലേ? ഓക്കെ. ഇത് രണ്ടായിരം റുപ്യക്ക് തന്നെ ഇല്ല,
ആ, രണ്ട് എയർ ബാഗ്, രണ്ടെണ്ണം അല്ല, ഒരെണ്ണ അല്ല, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടായിരം റുപ്യക്ക് വരുമല്ലോ അല്ലേ? ഓക്കെ.
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
1,25,000 റുപ്യക്കുള്ള അടിപൊളി ടാറ്റന്റെ മൻസ സെഡാ വണ്ടിയുടെ കൊണ്ടാകല്ലോ അല്ലേ?
Sedan
okay. അടുത്ത വണ്ടി ടാറ്റന്റെ Indica Vista
Vista Quadrajet VX
VX ഏറ്റവും ടോപ്പിന്റെ.
ടോപ്പിന്റെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതായത് സ്റ്റിയറിംഗ് കൺട്രോൾ ഒക്കെ വരും.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്, സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ എത്ര ഓടിക്കണെന്നാലേ?
ആ, ഒറ്റ ഓണർഷിപ്പ്. ഇത് ഏകദേശം ഒരു 1.30-ന്റെ ലെവലിലൊക്കെ കൂടി ഉണ്ടാവും.
ഓടിയുണ്ട്. റീപ്ലേസ് ആക്സിഡന്റ് ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
റീപ്ലേസ് കാര്യങ്ങൾ, മേജർ ആക്സിഡന്റ് അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ല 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 ഇല്ല.
ഗ്യാരണ്ടി വണ്ടില്ലേ?
ആ, നല്ല വണ്ടിയാ, കുഴപ്പമില്ല.
ആ ഓക്കെ.
സിംഗിൾ ഓണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
പിന്നെ ഓട്ടം കാര്യങ്ങളൊക്കെ 2012 വണ്ടിയല്ല, അപ്പൊ അതിൻ്റെതായിട്ടുള്ള വേരിയേഷൻ ഒക്കെ ഉണ്ടാവും.
ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 1,27,000 രൂപ ആവശ്യപ്പെടും. 1.25 നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്ക. 2000 കുറച്ചാണ് 1,25,000.
പോട്ടെ, 1,20,000 രൂപ കൊടുക്കാം നമുക്ക്. ഫസ്റ്റ് ഫൈനൽ പ്രൈസ് ആണ് 1,20,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി.
പിന്നെ കുറച്ചാ? ആ കൊടുക്ക.
ഇന്നത്തെ ഓണം ഓഫറാണ്.
7,000 റുപ്യ ഓണം ഓഫറിലാണ് കൊടുക്കണല്ലേ?
അതെ അതെ, അത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം.
ആ
അത് VX പറഞ്ഞ ഓപ്ഷൻ എല്ലാവരും ചോദിക്കുന്നത്. നമ്മൾ കമ്പയർ ചെയ്യല്ല.
ആ ഓക്കെ ഓക്കെ.
1.45 1.5 ഒക്കെയാണ് വണ്ടി വിറ്റ് വന്നത്.
ചോദിക്കണ്ട്. അതാണ് നമ്മൾ 1.20 തരുന്നുണ്ട്.
ഇപ്പൊ ഈ ഒരു ഇതിൽ ഓൺ ആയതുകൊണ്ട് ഇനി വണ്ടികൾ കയറാണ്ട് ചെറുവണ്ടികളായിരിക്കും മിക്കവാറും. ഇനിയിപ്പോ ഒരു കുറച്ച് ദിവസം കൊണ്ട് മൊത്തം ചെറിയ പൈസയുടെ വണ്ടികളായിരിക്കും.
കേറല്ലേ? ഓക്കെ.
അങ്ങനെ നമുക്ക് ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മൊത്തത്തിൽ എല്ലാവരുടെയും അവസ്ഥ അറിയാലോ.
ആ ഓക്കെ.
അപ്പൊ അതിനനുസരിച്ച് 1,20,000 രൂപ, 1,20,000 രൂപ നമ്മൾ പേര് മാറി കൊടുക്കും.
1.20 വണ്ടി ഞങ്ങൾ തരും. ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വേറെ ബാർഗനിങ് പറയുന്നത് അത്രയും കുറച്ചാ കൊടുക്കുന്നത്.
ആ ഓക്കെ.
ഡീലർ വിലയുള്ള ഒരു ആർക്കും കസ്റ്റമർക്ക് നോക്കിയാൽ അറിയാം ആ വിലയേ വരുന്നുള്ളൂ.
ആ അടുത്ത വണ്ടി ഫോർഡിന്റെ ഒരു സെഡാൻ വണ്ടിയാണല്ലേ?
ഓക്കെ,
ഫോർഡ് എസ്പയർ അല്ലേ?
പെട്രോളാണ്, പെട്രോൾ 2016 17 രജിസ്ട്രേഷൻ വണ്ടി.
പെട്രോൾ വണ്ടി. എങ്ങനെ മോഡലുണ്ട്? 16 17 രജിസ്ട്രേഷനിലാണ്.
ആ അതെ അതെ, 17 വണ്ടി.
ഓപ്ഷൻ ഏതാണ് അറിയോ?
ഇത് അതിൽ വരുന്ന ബേസ് ഓപ്ഷൻ ആണ്, ട്രെൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ട്രെൻഡാണ്.
ആ, സിംഗിൾ ഓണർ ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഫോട്ടോ വിൻഡോ വരൂലേ? ആ
കമ്പനി സർവീസ് ആണ്. 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓടില്ലോളൂ.
ആ, പുതിയ ഇൻഷുറൻസ് എടുത്ത് നമുക്ക് ലോൺ വേണമെങ്കിൽ ലോൺ 2.5 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ, മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
എല്ലാം ഉഷാറല്ലേ? സീറ്റ്
വണ്ടി നമുക്ക് 2,95,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം. ഇത് സീറ്റുകാർ എഞ്ചിനീയറൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
2,95,000. അതെ അതെ,
വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ആക്സിഡന്റ് ഇത് 15 കിലോമീറ്റർ, 15 കിലോമീറ്റർ ഉണ്ടാവും.
പെട്രോളിന് മൈലേജ് കിട്ടും. നല്ല പവറുള്ള വണ്ടിയില്ലേ? ദമ്മിലിങ്ങനെ പോകല്ലേ?
അതെ, അവിടെ നല്ല ഗെറ്റപ്പ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരും.
ഒക്കെ ഉള്ളതാണല്ലേ?
പിന്നെ 2017 വണ്ടിയാണ്, സാധാ maruthi യുടെ വില വരുന്നുള്ളൂ.
ആ ഓക്കെ.
ആ പറഞ്ഞു.
എന്തായാലും ഒരു 10-50,000 റുപ്യക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
അതെ അതെ അതെ,
അടുത്ത വണ്ടി ടവേര, ഒരു 10 സീറ്റ് വണ്ടിയില്ലേ? ഞങ്ങളില്ലേ എന്റെ
2014 മോഡല്,
14 മോഡലാണ് ഇതിലെ.
സിംഗിൾ.
മോഡലുണ്ടല്ലേ?
2014 മോഡല്, സിംഗിൾ ഓണർ, പ്രൈവറ്റ് വണ്ടി.
ആ ആ
പ്രൈവറ്റില് ടാക്സിയിലായിരുന്നു, അത് പ്രൈവറ്റ്.
പ്രൈവറ്റിലാക്കിയതാണല്ലേ?
പ്രൈവറ്റിലാക്കിയത്.
എത്ര ഓടിക്കണമെന്നല്ല അങ്ങനെയാണെങ്കിൽ?
ഓട്ടം 1,75,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു ഇതുണ്ട്, ഫ്രണ്ടിലെ ഗ്ലാസ് ചെറുതായിട്ട്
ആ മാറി വീണല്ലോ അല്ലേ? ഓക്കെ. 10 സീറ്റാ വരുന്നത്, 8 സീറ്റാ?
8 സീറ്റാണ്. ഇനി ഇതുവരെ ടാക്സിയിൽ 10 സീറ്റ് ആയിരുന്നു. അപ്പൊ ഇനിയിപ്പോ അത് പ്രൈവറ്റിലായതുകൊണ്ട് ഇനി 8 സീറ്റാണ് വരിക.
ആ അങ്ങനെ വരുമല്ലോ അല്ലേ?
8 സീറ്റ്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
അത്യാവശ്യം കാണാൻ വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ അതെ അതെ.
സൈഡിൽ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
സിംഗിൾ ഓണറാണ്, അതാണ് ഹൈലൈറ്റ്.
ആ എത്ര വണ്ടികളും ചോദിക്കുന്നുണ്ട്?
ഇത് 4,25,000 രൂപ ഫൈനൽ പ്രൈസ്.
4.25 ഫൈനൽ ആണെങ്കിൽ കുറെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ടവേറിന്റെ അങ്ങനെയാണ്.
ആ അങ്ങനെ മോഡലുള്ള വണ്ടി ആയതുകൊണ്ടാണല്ലേ? ലോൺ കയറുമ്പോ
ലോണ് ചെറിയ 2 ലക്ഷം രൂപയ്ക്ക് കിട്ടുള്ളൂ.
സെട്ട് ലോണെ കയറി ചെയ്ത് നോക്കല്ലേ?
അല്ല, ശ്രീരാമ് കിട്ടും, 2 2.25 വരെ കിട്ടും.
കയറോ? അപ്പൊ എന്തായാലും 2 റുപ്യ 2.25 ലക്ഷം നമ്മൾ കൊണ്ടുപോകണം, എന്നാലും വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസല് 15 കിലോമീറ്റർ ഉണ്ടാവും,
എന്തായാലും മൈലേജും കിട്ടും. ഓക്കെ, എന്തായാലും കിട്ടുമല്ലേ?
15 ഉണ്ടാവും ഏകദേശം ശരാശരി.
അടുത്ത വണ്ടി ഒമ്നി ഉണ്ടോ? White colour Omni, 5 seat Omni.
അതെ, 5 സീറ്റ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010 മോഡല്, 10 MPFI.
10 മോഡലാണ്. ഇത് MPFI അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഏകദേശം ഒന്നിന്റെ ലെവലിലൊക്കെ ഓടിണ്ടാവും.
ഉണ്ടാവും? ഓണർഷിപ്പ് എത്ര ആയിക്കോളല്ലേ?
ഓണർഷിപ്പ് എത്ര, മൂന്നോ നാലോ.
ആ ലെവലിലായിക്കോളല്ലേ? ഉള്ളില് സീറ്റില്ല, സീറ്റുകൾ വെച്ചെടുക്കും അല്ലേ?
ആ, പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ ഉഷാറാക്കി പെയിന്റ്
ഇല്ല, റീപ്ലേസ്മെന്റ് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും ഇല്ലല്ലേ? അത് കാണാൻ വേണ്ടി വെച്ചേക്കാരം എങ്ങനല്ലേ?
അതെ അതെ.
അതാണ്. എത്ര വണ്ടിക്കൊണ്ട് ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് 90 രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം. കൊറേ ഉണ്ടോ?
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
എണ്ണക്കായാലും കുറച്ച് കയറി തരും.
അതെ അതെ.
ലോണ് കയറൂലല്ലോ?
2010 ആണ്, ചെറിയ സേട്ടിനെ കയറുള്ളൂ.
കയറുള്ളൂ അല്ലേ?
അതെ അതെ.
മാക്സിമം റെഡി ആയി ഇറക്കാൻ ലാഭല്ലേ? ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
മൈലേജ് ഒരു 15 ഉണ്ടാവും ശരാശരി.
ആ 15-നുള്ളിൽ എന്തായാലും മൈലേജ് പറയാലോ അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി വീണ്ടും 10 സീറ്റ് വണ്ടിയില്ലേ? അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ക്വാളിസ്.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2003-4 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
3 മോഡല് 4 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അന്ന് ഇറങ്ങിയ കമ്പനി സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി, എല്ലാ സംഭവമുള്ള വണ്ടി.
ആ ആ ഇപ്പോഴും സർവീസ് ഉണ്ടോ?
ഇപ്പം സർവീസ് പറഞ്ഞാല് ആ ലാസ്റ്റ് വരെ ഇതിന്റെ ഓണർ മരിച്ചതാണ്.
മരിച്ചാണല്ലേ? ആ ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു വീട്ടിലിങ്ങനെ കിടന്നപ്പോൾ ഒരു കൗതുകം തോന്നി നമ്മളെടുത്താണ്.
എടുത്താണോ? ഓക്കെ.
ഇത് അങ്ങനെ ഇതിന് ഇപ്പൊ ചിലപ്പോൾ നമ്മൾ വില പറയുമ്പോൾ ചിലപ്പോൾ അത്ര വില എന്നൊക്കെ ചോദിക്കരുത്, പക്ഷെ ഇതിന്റെ വില അതാണ്.
ആ അതുകൊണ്ടാണല്ലേ നമുക്ക് അങ്ങനെ കിട്ടിയാണ്, അതുകൊണ്ട് അങ്ങനെ.
അത് നമ്മളെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ക്വാളിസ് കിട്ടാൻ പാടുവാണ്, ഇതറിയാലോ.
ആ ഓക്കെ. ആ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലോ.
ഇത് നമ്മള് ഇപ്പൊ ആവശ്യക്കാർ മാത്രമല്ല, നമ്മളിപ്പോ ഇത് എടുക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കല്ല.
ആ ആ ഓക്കെ, കൊടുക്കും.
2 ലക്ഷം രൂപ കിട്ടിയ ഈ വണ്ടി കൊടുക്കും.
2 ലക്ഷം രൂപ വണ്ടി കൊടുക്കും. ഇത് പേപ്പറൊക്കെ എത്ര വരണല്ലേ?
അല്ലെ, ഇത് നമ്മള് ഷോറൂം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഓടാനുള്ള പരിപാടിയാണ്. അല്ലെങ്കിൽ പേര് മാറ്റിയിട്ട് കടേന്റെ പേരിട്ടിട്ട് നമ്മളെ ആവശ്യത്തിന് ഓടാനുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ അങ്ങനെയാണല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് ആര് കൗതുകത്തിൽ.
അത് ഓർഡിനറി ആണ്.
ആ
AC ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, ഒന്നുമില്ല, ഓർഡിനറി.
ഒന്നുമില്ലല്ലേ? പത്താക്ക് പോകാം. ആ അതാണ്.
പത്താക്ക് യാത്ര ചെയ്യുക. സിംഗിൾ ഓണറിലാണ് ഇപ്പോഴും. അത് മാത്രമല്ല അന്നത്തെ സർവീസ് ബുക്ക് സാധനങ്ങൾ അന്ന് കോഴിക്കോട് ഇതിന് സർവീസ് ഉള്ളൂ.
ആ സർവീസ് ആ ബുക്ക് വരെ ഇതിലുണ്ട്.
എല്ലാം ഉണ്ട്.
ആ ആ
അവിടെ പോയി സർവീസ് ചെയ്തിരുന്നാണ്. ഓരോ 10,000-ത്തിലും 5,000-ത്തിലും അവിടെ കോഴിക്കോട് ഷോറൂമിൽ പോയിട്ട് സർവീസ് ചെയ്യുന്ന വണ്ടിയാണ്.
ആ വണ്ടിയാണല്ലേ?
വെറുതെ തള്ളി മറിക്കല്ലോ, ഉള്ളത് നമ്മൾ പറയാം.
ആ ഓക്കെ ഓക്കെ, അത് നോക്കി അറിയാൻ കഴിയും, അതാണ് നമ്മൾ പറഞ്ഞത്.
നമുക്കൊരു താല്പര്യം തോന്നിയിട്ട് നമ്മൾ എടുത്തതാണ്.
ആ അല്ല,
അപ്പൊ ഈ കൂട്ടത്തിൽ പറയുന്നുള്ളൂ. ഇനി ഏതെങ്കിലും ആവശ്യക്കാർ ചിലപ്പോൾ ഈ കോളേജിനൊക്കെ അതിൻ്റെതായ ഇഷ്ടപ്പെട്ട ആളുകളുണ്ട്.
ആ ഓക്കെ, അങ്ങനത്തെ വിളിക്ക
ഇതിന്റെ മാത്രം അതിന്റെ പ്രത്യേകത പറഞ്ഞാൽ പ്ലാറ്റ്ഫോമിലൊന്നും ഒരു തരി തുരുമ്പ് ഉണ്ടാവില്ല, ഗ്യാരണ്ടി.
ഇല്ലല്ലേ? അത്ര ഗ്യാരണ്ടി ആണല്ലേ?
രണ്ട് സീറ്റ് സെൻട്രൽ സീറ്റ് മാറാനായിട്ടുണ്ട്, അത് നമ്മൾ മാറും.
ആ ഓക്കെ, ആ ഓക്കെ.
പണി കഴിഞ്ഞിട്ടില്ല, അപ്പൊ കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ.
ഇത് എത്ര പേപ്പർ ഉണ്ട്? നാല്
അന്നിറങ്ങിയില്ല. ഇത് 29 വരെ പേപ്പർ ഉണ്ടാവും, പുത്തൻ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആ ഫുൾ പേപ്പർ ക്ലിയർ ആയി കൊടുക്കും ഉണ്ടാവുമല്ലോ അല്ലേ?
29 8-ാം മാസം വരെ പേപ്പർ ഉണ്ടാവും. ഇപ്പൊ തീർന്നെടുക്കുക, പുതിയ പേപ്പറിലേക്ക് കൊടുക്കുള്ളൂ.
കൊടുക്കുമല്ലോ അല്ലേ? 2 ലക്ഷം വെച്ചാണ് എന്തായാലും കുറക്കോ?
ഇതിന് അങ്ങനത്തെ വിലയാണ്.
ഓക്കെ,
ഞാനും അവരുടെ അടുത്ത് നിന്ന് കണ്ടപ്പോ ഒരു താല്പര്യം കൊടുക്കുന്നു പറഞ്ഞ സാധനമല്ല. ആ വീട്ടിലിങ്ങനെ മൂടിയിട്ട് കണ്ടപ്പോ നമുക്ക് തന്നേരും, ഞങ്ങൾക്ക് ഉപയോഗിക്കാനാന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിച്ച വണ്ടിയാണ്.
അല്ല പറഞ്ഞ പറഞ്ഞ് അങ്ങനെ മേടിച്ചാണല്ലേ?
അതെ,
ആ ലോൺ കയറിലെല്ലാം റെഡി ആയി കിടക്കാം.
ഇത് പൈസ ഓരോ പേർക്കാണ് മാറിക്കൊടുക്കുക, എടുക്കുന്ന ആളെ പേർക്ക്.
ആ ഓക്കെ, കൊടുക്കാല്ലേ?
അത് അത്രയും നിർബന്ധമുള്ള കേസാ.
ആ അത് നിർബന്ധമാണല്ലേ?
അത് നമ്മൾ ഓടാറില്ല.
ആ
അങ്ങനെ കേട്ടിട്ട് നമുക്ക് താല്പര്യം കണ്ടപ്പോ നമ്മൾ എടുത്തുന്നില്ല.
എടുത്താണല്ലേ?
നല്ല ബോഡി ഷേപ്പ് ഉണ്ട്, വൈറ്റ് കളറാന്നേ ഉള്ളൂ.
ആ ഒന്ന് കേക്ക് കുട്ടപ്പനാക്കിയാലേ കൊടുക്കുള്ളൂ.
പച്ച പെയിന്റ് ഒക്കെ അടിക്കുകയാണെങ്കിൽ ടയറൊക്കെ ഉണ്ടല്ലേ, നല്ല പുത്തൻ ടയറാ.
ആ കരിമ്പത്തും ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ മുടക്കില് പെട്രോള് ഓട്ടോമാറ്റിക് വാഗണർ അല്ലേ?
അതെ, 2014
എങ്ങനെ മോഡലുണ്ട്? 14 ആണ്. LXI VXI?
VXI വണ്ടി.
VXI ആണല്ലേ?
സോറി 14 സോറി, 2018 വണ്ടി.
18 മോള, 18 മോഡലാണല്ലേ? മോഡൽ കൂടിയ വണ്ടിയാണ്.
18 VXI automatic.
Automatic ആണ്. സീറ്റാറൊക്കെ ഉഷാറുള്ള വണ്ടി.
ആ കമ്പനി സർവീസ് ആണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
1 ലക്ഷം ഓടിക്കണോ?
ആ ഇപ്പോഴും കറക്റ്റ് സിംഗിൾ ഓണർ വണ്ടി,
കമ്പനി സ്ഥലമുണ്ട്. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാ? എല്ലാം സിംഗിൾ ഓണർഷിപ്പ്. അപ്പോ ആ റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇല്ല, ഒന്നുമില്ല, നോക്കിക്കോ, ഒന്നുമില്ല.
ഫുൾ ഒറിജിനൽ മലപ്പുറം അല്ല, കേരള വണ്ടി തന്നെയാണല്ലേ?
കേരള വണ്ടി തന്നെ, ഒറിജിനൽ കേരള വണ്ടി, എറണാകുളം രജിസ്ട്രേഷൻ, എറണാകുളം രജിസ്ട്രേഷൻ വണ്ടി എല്ലാം ഉണ്ട്.
KL 7 അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര കണ്ട് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 4,15,000 രൂപ.
ചോദിക്കണ്ടേ? കുറക്കോ?
എന്തെങ്കിലും ചെറിയ മാറ്റം.
ചെയ്ത് കൊടുക്കാല്ലേ അല്ലേ? ലോൺ കയറില്ലേ?
ലോണ് കയറും,
എത്ര? 4 കയറുമല്ലോ?
4-ന്റെ അടുത്തൊക്കെ ഒരു കയറാൻ സാധ്യതയുണ്ട്.
ഒരു 3.80 ലെവലിലൊക്കെ കയറുമല്ലേ?
ഓട്ടോ ആ 3.5 3.80-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് കയറും.
മാക്സിമം ലോൺ ചെയ്ത് തരാം. ഒരു 10-30,000 35,000 റുപ്യക്ക് അടിപൊളി ഓട്ടോമാറ്റിക് വാഗണർ.
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
കമ്പനി ജെന്വൻ സർവീസ് ആണ്, ചെക്ക് ചെയ്താൽ അറിയാം.
ആ അതെ, അതാണ് ഗ്യാരണ്ടി പറഞ്ഞ നമ്മളല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്. ആ അല്ല, നമ്മൾ ഓപ്പൺ ആയിട്ട് പറയാന്നുള്ളൂ.
ആ ആ ഓക്കെ. 15 ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. 18 15 കിട്ടാൻ ഷോ കമ്പനി 15ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ കിട്ടൂല.
ഇല്ലല്ലേ?
കാരണം ഓട്ടോമാറ്റിക് വണ്ടി മൈലേജ് പൊതുവെ കുറവായിരിക്കും.
കുറവേക്കാരല്ലേ? എന്തായാലും ഒരു 13 ലെവലിലൊക്കെ കിട്ടും, അങ്ങനെ പറയാലോ അല്ലേ?
ആ അത്ര പ്രതീക്ഷ മതി. അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്കല്ല അടിപൊളി സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ 2009 മോഡൽ, പുതിയ പേപ്പർ, പുതിയ പേപ്പർ 2029 വരെ പേപ്പർ.
9 മോഡലാണ്. എത്ര പേപ്പർ ഉണ്ട്? 29 വരെ ഉണ്ട്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് ഓടിയുണ്ട്.
ഓടിക്കണോ?
10-75 80 കിലോമീറ്റർ ഓടി ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പിന്റെ കാര്യം
9 വണ്ടിയാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
സെക്കൻഡ് ആണോ തേർഡ് ആണോ? തേർഡാണോ?
സെക്കൻഡ് അടക്കമാണല്ലേ?
ആ
ഓക്കെ, പിന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
നമുക്ക് ഓണം ഓഫറാണ്, കുറയാനൊന്നും ഉണ്ടാവില്ല.
ആ ഓക്കെ,
ഫൈനൽ പറയാലോ, ഒരു 99,000 രൂപ കൊടുക്കാം,
1 ലക്ഷം തികയാതെ 1000 കമ്മിയായിട്ടില്ലേ? 99,000 റുപ്യക്ക് സാൻഡ്ര 9 മോളില് 29 പേപ്പറിൽ വണ്ടി കൊടുക്കുക.
കുറയാനുണ്ടാവില്ല. 2009 മോഡൽ 29 വരെ പേപ്പറിലുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ.
വന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ നമ്മൾ പറയണ്ടേ. ഓക്കെ, പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഏകദേശം
15 കിട്ടൂലേ? 15 ലെവലൊക്കെ പറയാലോ അല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി ഫിയറ്റിന്റെ ലിനിയാണ്. നല്ല അടിപൊളി സെഡാൻ വണ്ടി അല്ലേ? ഒരു മുന്തിരി കളർ.
അതെ അതെ,
ഞാൻ മോഡലുണ്ട് 9 മോഡലാണ്.
2009
എത്ര പേപ്പർ ഉണ്ട്?
പുതിയ പേപ്പറിൽ
29 പേപ്പർ. എത്ര ഓടിക്കണം എന്നാല്?
29 വരെ പേപ്പറിൽ, പുതിയ പേപ്പറിൽ 1,15,000 കിലോമീറ്റർ, സോറി അതന്നെ 1,15,000 വില, അതേ കിലോമീറ്ററിന് ഓടി ഉണ്ടാവും, അങ്ങനെ ഓടി ഉണ്ടാവും.
ആ ഒക്കെ സെയിം തന്നെയാണല്ലേ? 1.15 ഓടിക്കണം. 1,15,000 റുപ്യ വിലയുള്ളൂ.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓൺഷിപ്പ് ഇതിന്റെ പേരിലാണ് വണ്ടി കിടക്കുന്നത്.
നിങ്ങൾ വരില്ല?
ആ സെക്കൻഡോ തേർഡോ എങ്ങാണ്ടാണ് തോന്നുന്നത്.
ആ ആ ലെവലിലാണല്ലേ? വേറെ റീപ്ലേസ് മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, അങ്ങനെ വിഷയങ്ങളൊന്നും കാണില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
പിന്നെ പഴയ വണ്ടിയാണ്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നമ്മള് പുതിയ റിന്യൂവലിൽ നമ്മൾ വണ്ടി തരിക.
ആ
29 വരെ പേപ്പർ ഉണ്ടാവും. 1,15,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
ആണ് കൊടുക്കും. I mean കുറയാൻ തീരാനൊന്നും ഉണ്ടാവില്ല.
വണ്ടി കുഴപ്പമൊന്നുമില്ല, കളറല്ലേ.
ആ ഓക്കെ. ഡീസലാണ് എത്ര മൈലേജ് കിട്ടും?
18.
ആ ലെവലിൽ ഡീസലിന് മൈലേജ് കിട്ടും. ഒരു സെഡാനാണ് ഉപയോഗിക്കുക, അടിപൊളിയായിട്ടില്ലേ?
ആ അത് മറ്റേ എഞ്ചിൻ തന്നെയാണ്, maruthi വരുന്ന എഞ്ചിൻ തന്നെയല്ലേ, സ്വിഫ്റ്റിനൊക്കെ വരുന്ന എഞ്ചിൻ തന്നെ വരിക.
ഇഞ്ചിൻ തന്നെയാണല്ലേ? ആ അപ്പൊ മൈലേജും ഉണ്ടാവും. അതായത് സാധനം കിട്ടാത്ത പ്രശ്നം വരില്ലല്ലോ, അത് കിട്ടുമല്ലോ അല്ലേ?
ആ സാധനം കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി ബൊലേറോ കേട്ടോ. 2-3 ബൊലേറോ ഉണ്ടായാലും ഫസ്റ്റത്തെ ബൊലേറോ എങ്ങനെ ഇതില്ലേ?
ഇത് 2006 വണ്ടിയാണ്, 6 ലാസ്റ്റ് വണ്ടി, 2006 ലാസ്റ്റ് വണ്ടി.
ആ 2006 മോളിൽ ഏക്കത്തിന്റെ വണ്ടി.
ആ 27 മാർച്ച് ഏപ്രിൽ വരെ റിന്യൂവല് കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
എല്ലാവർക്കും ക്ലിയർ ആണ്. ഓക്കെ, ഇത് ZLX.
അതിൽ Insurance തീർന്ന് കിടക്കുകയാണ്.
ആ
നമുക്ക് പുതിയത് ചെയ്ത് കൊടുക്കാം.
ആ
നമുക്ക് 1,90,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
1,90,000 റുപ്യക്ക് ബൊലേറോ ഞങ്ങൾക്ക് തരും.
വണ്ടി വൃത്തിയാക്കിയിട്ടുണ്ട്.
അതും 7 സീറ്റ് വണ്ടി.
AC, അതായത് ഇത് DI എഞ്ചിനാണ് കേട്ടോ, ന്യൂ ഷേപ്പാണ്, പക്കാ ന്യൂ ഷേപ്പിലാണ് വണ്ടി പണിതേക്കണേ.
DI ആണല്ലേ? ആ ഓക്കെ. ആ ഓക്കെ.
പിന്നെ AC എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ കൊടുക്കാലോ അല്ലേ?
AC ഉണ്ട്, power steering, 4 door power window എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ ആ
SLX ആണ്.
SLX ആണ്.
അതായത് ആ ഫ്രണ്ടേജ് ഒക്കെ കണ്ടില്ലേ, വണ്ടി നല്ല വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്.
സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി. ആ നല്ല വൃത്തിയുണ്ടല്ലേ? വന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ ഞങ്ങൾ എടുക്കും, അതാണ് പറഞ്ഞത്.
ഓക്കെ, അതെ അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? 1,90,000 റുപ്യക്ക്.
90,000 90,000.
അതിലെന്തെങ്കിലും ചെറിയ വണ്ടി കുറച്ചും കൊടുക്കാം. റെഡി കായ്ക്ക് വണ്ടി ഇറക്കല്ലേ?
ആ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതെ അതെ അതെ.
ലോൺ ഇറങ്ങൂലല്ലോ,
ലോണ് ഇല്ല, പ്രയാസം പ്രയാസം.
പ്രയാസമാണല്ലേ? റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. ഒരു 15-16 ആ ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ.
അതെ, അതിൽ 15 കിലോമീറ്റർ ഉണ്ടാവും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
DI എഞ്ചിനല്ലേ, 14 15 ഒറിജിനൽ DI എഞ്ചിനാട്ടോ, കൺവേർട്ടഡ് അല്ല, ഒറിജിനൽ.
ആ DN ആണല്ലേ? ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വെള്ള കളർ ബൊലേറോ, 7 സീറ്റ് വണ്ടി.
അതെ, വെള്ള പലറും. അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
2011 വണ്ടി.
11 ആണ്. അപ്പൊ എന്തായാലും പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ രണ്ടിന്റെ അടുത്ത് ഓടി ഉണ്ടാവും.
ഓടിക്കുന്നുണ്ട്. ZLX ആണത്?
SLX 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 ആണ്.
SLX ആണ് അല്ലേ? ഓക്കെ.
വന്നിട്ടേ ഉള്ളൂ, അധികമായിട്ടുള്ള വണ്ടി എത്തിയിട്ട്.
ആ ഓക്കെ. ഒന്ന് കേക്ക് കുട്ടപ്പനാക്കാണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് രണ്ടോ രണ്ടോ മൂന്നോ ആണ് തോന്നുന്നു.
ആ ലെവലിലാണ് വരുന്നത്. കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതെ.
റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യണ്ടോ?
ഇല്ല ഇല്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. 7 സീറ്റ് വണ്ടി അല്ലേ?
അതെ.
ഇത് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഫൈനല് ഒരു 3,25,000 രൂപയ്ക്ക് കൊടുക്കുക.
കൊടുക്കാം ഫൈനല്. I mean കുറയാൻ ലാസ്റ്റ് വണ്ടിയാണല്ലേ?
11 ആണ് ലാസ്റ്റ് വണ്ടിയാണ്. അപ്പുറത്തേക്ക് പിന്നെ M2D എഞ്ചിനാ വരിക.
ആ ഓക്കെ, കണ്ടീഷൻ ആണ്.
എഞ്ചിൻ നല്ല നീറ്റാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് വണ്ടി കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ.
ആ ആ ഒന്ന് ടച്ച് ചെയ്യാണ്ടല്ലേ?
വീൽ കപ്പ് ചെയ്യാണ്ട് ടച്ചിങ് ഒന്നല്ല, വീൽ കപ്പ് ഇടാണ്ട് പിന്നെ AC-യും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ഓക്കെ, എല്ലാം ഉണ്ടല്ലേ അല്ലേ?
ആ
ഓക്കെ, എന്തായാലും 3.25 കൊടുക്കും.
3,25,000 രൂപ.
ലോൺ കയറുമ്പോ എത്ര കയറുമ്പോ?
ആ 2 രൂപ കയറും.
മാക്സിമം കയറും. ഒരു 1.25 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ബൊലേറോ 7 സീറ്റ് വണ്ടികൾ കൊണ്ടുപോകാം.
വണ്ടി ഇറക്കാം. ലോൺ കിട്ടും. വണ്ടിയില്ലേ?
11 മുകളിലാണ് കൊണ്ടുപോകാം അല്ലേ?
അതെ.
ഡീസലാ മാത്രമേ മൈലേജ് കിട്ടും?
ഡീസല് അതന്നെ 15 അതേ എഞ്ചിൻ തന്നെയാണ് വരുന്നത്.
15. ആ സെയിം തന്നെയാണല്ലേ?
മറ്റേ ആ 2007 വണ്ടി ഉണ്ടല്ലോ, അതേ എഞ്ചിൻ തന്നെ വരുന്നത്.
ആ അതെ 15.
ഇതാ ലാസ്റ്റ് എഞ്ചിൻ ഇതാണ്.
ആ ഓക്കെ, 15 ലെവലിൽ മൈലേജ് കിട്ടും.
15 കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണർ, നീല കളർ.
വാഗണർ നീല കളർ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2007 വണ്ടി, 7 മോഡൽ വണ്ടി, 27 വരെ.
2007 മോഡൽ വണ്ടിയാണ്. എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്. കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നും ജെനുവിൻ ആവില്ല, പഴയ വണ്ടിയല്ലേ.
ആ ഓക്കെ,
എന്തായാലും ഒരു ഇതിനകത്ത് കാണിക്കുന്ന കിലോമീറ്റർ 75-80 കിലോമീറ്റർ ഒന്നും ജെനുവിൻ ആവില്ല.
പറയാൻ പറ്റൂലല്ലേ?
നമുക്ക് കൈമാറി വന്നാൽ മൂന്നാമത്തെ ഓണറൊക്കെയാണ് വണ്ടി.
ആ റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് ഒന്നും കാണില്ല, കുഴപ്പമൊന്നും.
ഇല്ലല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറ്.
ഒരു ആവറേജ് വണ്ടി അത്ര കണക്കൂട്ടിയാണ്.
ആ ആവറേജ്. ഓക്കെ, ഈ എത്ര നമ്മൾ ചോദിക്കണമെന്നല്ലേ?
അത് 85 രൂപ.
85,000 റുപ്യക്ക് വാഗണർ കൊടുക്കാം. ഫുൾ പേപ്പർ 27 പേപ്പർ തന്നെ കൊടുക്കാം.
അതെ, 27 പേപ്പറിൽ വണ്ടി.
ഓക്കെ, അടുത്ത വണ്ടി നിസാന്റെ ഇവാലിയാണ്. VX ആണ് ഓപ്ഷൻ വരുന്നത്.
VX. അതെ അതെ, ഇവാലിയ VX.
അതെ, ഞാൻ കണ്ടില്ലേ എന്റെ
ഇത് 2013 വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
13 ആണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
ഇത് നമുക്ക് 2.90 കൊടുക്കാം വണ്ടി.
2,90,000 റുപ്യക്ക് 7 സീറ്റ് വണ്ടി കൊടുക്കാം.
90,000 റുപ്യക്ക് വണ്ടി. അതെ അതെ, കുറയാണ്ടാവില്ല.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? ആ ഓക്കെ, കിലോ അത്രേ ഉള്ളൂ
VX ആണ്, 2.90. ഒന്ന് വൃത്തിയാക്കി എടുക്കുക, അത്രേ ഉള്ളൂ. വില ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വണ്ടിയൊക്കെ നമ്മൾ 3.25 ലക്ഷം റുപ്യ വിറ്റ്.
കൊടുത്തതല്ലേ? ആ ഓക്കെ, ഇത് എത്ര ഓടിക്കണ്ട അറിയാം?
അതെ, കിലോമീറ്റർ എത്ര
ഒന്നിന് മേലുണ്ടോ?
അങ്ങനെ ഉണ്ടാവും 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 ഉണ്ടാവും.
ഒന്ന് ഡീസലാകുമ്പോ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് മൂന്നാവുന്നുണ്ട്. അല്ല അല്ല, സെക്കൻഡ് ഓണറാണ്.
റീപ്ലേസ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ അതെ, ഇല്ല ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാനും ചൊറുക്കുള്ള വണ്ടില്ലേ? ഒരു നല്ലൊരു ബാനല്ലേ?
അതെ,
അതാറുണ്ട്. എത്ര? രണ്ടേകാലോ?
3.90, സോറി 2.90.
2.90-ന് കൊടുക്കാം. കഴിഞ്ഞ് കുറെ ഉണ്ടാവില്ലല്ലോ,
അതെ, പ്രയാസം എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തുള്ളൂ.
നോക്കാം നമുക്കില്ലേ. ഇതുമ്പോ ലോണ് കയറുമോ?
അതിൽ സേട്ട് ലോണേ കയറുള്ളൂ, ബാങ്ക് കയറൂല.
കയറുള്ളൂ അല്ലേ? ആ
ഇവാലിയ ഒന്നാമത് സ്റ്റോപ്പ് ചെയ്ത വണ്ടിയല്ലേ,
ആ എന്തായാലും ഓലെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും.
നോക്കാം നമുക്ക്.
ഓക്കെ, അടുത്ത വണ്ടി ഒരു ടാക്സി എയ്സിലെ.
അതെ അതെ,
എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് 2014 വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
14 മോഡല് സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
അതെ അതെ, സൂപ്പർ കൂട്.
സൂപ്പർ ഐസിലെ കൂടെ ഉള്ള വണ്ടി.
ഇത് ആരെയും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് പേപ്പറൊക്കെ റെഡി ആയി. പേപ്പർ ഇപ്പൊ നിലവിൽ ക്ലിയർ ആണ്, പക്ഷെ 2 മാസം കൂടെ ഉള്ളൂ ഇതിന്റെ ബ്രേക്ക്.
ആ ആ
അപ്പൊ വൃത്തിയാക്കി എടുക്കേണ്ടി വരും. ഇപ്പൊ ഈ കണ്ടീഷൻ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ 1,15,000 രൂപയ്ക്ക് ഈ കണ്ടീഷനിൽ കൊടുക്കും.
ഈ കണ്ടീഷനിൽ 2 മാസം പേപ്പറിൽ കൊടുക്കാൻ വെക്കില്ലേ? ഇനിയിപ്പോ അത് കയ്യാണെങ്കിൽ ഒരു പിന്നെ അത് നോക്കേണ്ടി വരും അല്ലേ?
അതെ അതെ, ടാക്സിയാണ്, അധികം വലിയ പൈസ വരില്ല.
ഓക്കെ, ആ എത്ര ഓടിക്കണ്ടെന്നാല്?
ഓട്ടം ഒന്ന്, ഇത് കാറ്ററിങ്ങിന് ഓടിക്കുന്ന വണ്ടിയാണ്. 1.15 1.20.
ഓടിയുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ, ഓണർഷിപ്പിന്റെ അത്രേ ഉള്ളൂ അല്ലേ?
സിംഗിൾ ഓണറൊക്കെ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇവിടുത്തെ കേൽപ്പത്തന്നെയല്ലേ, ഇവിടെ ഇറങ്ങിയ വണ്ടി തന്നെയാണ്, സിംഗിൾ ഓണർ വണ്ടി.
ആ, മലപ്പുറം വണ്ടി തന്നെയാണ് അല്ലേ? ഓക്കെ, വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല, കുറയാണ്ടാവില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാരണം ഇത് പേപ്പർ വണ്ടിയാ. ശരിക്ക് 1.60 1.5 1.60-നൊക്കെ പോണ വണ്ടിയാ.
അതാണ് നമ്മൾ ഒന്നേ പതിനഞ്ചിന് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും 20?
ഇല്ലില്ല, 20 കിട്ടില്ല, കൊട്ട വണ്ടിയല്ലേ.
അതില്ലല്ലോ അല്ലേ?
13 14 അങ്ങനെ പ്രതീക്ഷ മതി.
ആ ലെവലിൽ തന്നെ മൈലേജ് കിട്ടുള്ളൂ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടിട്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.